Hello guys, welcome to our baboos42 channel. ഇന്ന് ഞങ്ങൾ വീണ്ടും അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
എന്നാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ ഒരുപാട് കൊറിയർ ഇവിടെ വന്നിട്ടുണ്ട്.
ഇതെന്തല്ലേ?
അപ്പോൾ ഇന്ന് ലസയും ബബ്ബൂസും എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടുള്ളത് കൊണ്ട് ഇന്ന് ഓപ്പൺ ചെയ്യാൻ വിചാരിച്ച്. ബബ്ബൂസ് ഫൈറ്റില്ല, ഒക്കെ രണ്ടാളും സമാധാനത്തിലിരിക്കൊക്കെ. അപ്പൊ ഗൈസ്, നമുക്ക് ആദ്യം ഇത് ഈ കവറ് ഓപ്പൺ ചെയ്യാം. ഓക്കെ.
എന്തായിരിക്കും?
ബബ്ബൂസ്, എന്തായിരിക്കും ബബ്ബൂസ് ഇത്?
ഡോള്.
ഡോളാ? ഇതെന്നാ ആയാ മതിയായിരുന്നല്ലോ ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ളിപ്പോ യുദ്ധാവും.
ഡോളെങ്കിൽ.
അമ്മമ്മ കാണിച്ചു തരാം. വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. അതിന് ആ കളർ എനിക്ക്, ഈ കളർ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്യല്ലേ. ബബ്ബൂസിന്റെ ഹാപ്പി കണ്ടോ? ബബ്ബൂസ് ഇങ്ങനെയാ. ബബ്ബൂസിന്റെ ചിലപ്പോ നല്ല മൂഡിലുണ്ടാവും, ചിലപ്പോ ഫുൾ ടൈം കരച്ചിലായിരിക്കും. ഓക്കെ ഓക്കെ, വെയിറ്റ് ആക്ക്, കട്ട് ചെയ്യട്ടെ. കവറിൽ നിന്ന് റിമൂവ് ചെയ്യുന്ന ആദ്യമൊക്കെ. അപ്പൊ ഗൈസ്, ബബ്ബൂസ് ഫുള്ള് എക്സൈറ്റ്മെന്റിലുള്ളത്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഓപ്പൺ ചെയ്തു.
അപ്പൊ ഇതാണ് ഞങ്ങളെ ഡോൾ കുട്ടി.
കുറേ ദിവസമായി കുട്ടികള് ഡോള് വേണം വേണമെന്ന് പറയുന്നത്. അങ്ങനെ ഞാന് രണ്ടാൾക്കും ഒരുപോലത്തെ ഡോള് ഓർഡർ ചെയ്ത്, ഒരുപോലത്തെ പറഞ്ഞാല് ഒന്ന് തന്നെ ഓർഡർ ചെയ്യുമ്പോൾ രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ്. വേഗം ഇതൊന്നും അല്ല, കച്ചറൊന്നും ആവില്ല അല്ലേ?
ഹലോ, ആ ടെന്റിന്റെ ഉള്ളിലല്ലേ വെക്കുന്ന?
സാധാരണ നമ്മൾ ഡോളൊക്കെ വാങ്ങിച്ചാൽ അതിന്റെ ഹാൻഡ് ലെഗൊക്കെ ഇങ്ങനെ പീസായിട്ട്, അല്ലെങ്കിൽ കുട്ടികളിങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോഴൊക്കെ അത് ഊരിപ്പോന്ന്, അങ്ങനത്തെ ഒരുപാട് ഡോൾസ് ഉണ്ട് ഇവിടെ.
അടെ.
പക്ഷെ അത് ഇവിടെ തന്നെ ഉണ്ട്, കാണിച്ചു തരാം. ഇതുപോലത്തെ ഡോളൊക്കെ ആണെങ്കിൽ ഈ ബബ്ബൂസ് എന്നും ഇതിന്റെ കൈനെ ഊരും. പിന്നെ മമ്മ അതൊന്ന് നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് താ, പിന്നെ അതിന്റെ തന്നെ പണിയായിരിക്കും.
തലേന്ന്
അപ്പൊ ഇതാണെങ്കിൽ ക്ലോത്തിൽ ഒരു സ്റ്റിച്ചായിട്ട് വരുന്നത്, സ്പോഞ്ച് ടൈപ്പിലാണ്. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്. ശരിക്കും ഒരു നല്ലൊരു ബേബിനെ പോലെ തന്നെ ഉണ്ട്. പിങ്ക് ബബ്ബൂസിനാ ലസാക്ക്.
റെഡ്.
നല്ല ക്യൂട്ട് ഉണ്ടല്ലേ? ഹെയർ ബാൻഡ് ഒക്കെ ഉണ്ട് ഗൈസ് ഇതില്. ഇത് ഫ്ലവർ എല്ലാം ഉണ്ട്. നല്ല ഹെയർ.
എന്റെ കുഞ്ഞി ഡോളിന്റെ പേര് സിൽജി.
ഷൂ എല്ലാം ഉണ്ട്. പേരിട്ട് കഴിഞ്ഞോ നിങ്ങൾ രണ്ടാളും?
സിൽജി യോൾക്കിട്ട് ഞാൻ എന്റെ ഇട്ട്.
അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾ കണ്ടോളൂ ഇത് വീഡിയോയിൽ കറക്റ്റ്. ഇത് ഞങ്ങൾ എന്തിൽ ഓർഡർ ചെയ്ത? ഫ്ലിപ്കാർട്ടിലാ? മീഷോ.
മീഷോ.
ഇത് നമ്മൾ മീഷോയിലാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഡോളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ടെന്റ് ഓർഡർ ചെയ്ത സമയത്ത് ടെന്റിനകത്ത് ഇവർക്ക് കളിക്കാൻ ഇതുപോലെ കുറേ ചെറിയ ചെറിയ ഡോളൊക്കെ ഉണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ വന്നാൽ പിന്നെ അടി കൂടണ്ടല്ലോ. ഇല്ലെങ്കിൽ ബബൂസ് ഒന്നും കൊടുക്കൂല, എല്ലാം എന്റെത് എന്റെതെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുന്ന.
ഞാനാണെങ്കിൽ എല്ലാവർക്കും.
അപ്പൊ ഗൈസ്, നിങ്ങളും ഇതേപോലെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഓർഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു രണ്ട് വരുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓർഡർ ചെയ്തതല്ല, ഒക്കെ രണ്ടിന് കൂടിയിട്ട് 320 ആണ് ഞാൻ പറഞ്ഞത്. ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്ക് കണ്ടായിരുന്നു രണ്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ഓർഡർ ചെയ്യുമ്പോൾ രണ്ടുള്ളത് മാത്രം സെലക്ട് ചെയ്യാറുണ്ട്. സന്തോഷായാ ബബൂസിനെ? പിന്നെ ഒരു കാര്യം, ബബൂസിന് ഇതിങ്ങനെ എടുത്ത് നടക്കാനൊക്കെ നല്ലത് വെയിറ്റ്ലെസ് ആണ്. വെയിറ്റ് ഒന്നുമില്ല.
തൂക്കിയിട്ട് വെക്കാനും കയ്യോ ഒക്കെ.
അപ്പൊ ഗൈസ്, ആദ്യം ഞങ്ങൾ ഡോൾ ഓപ്പൺ ചെയ്തു. ഇനി നമ്മൾ ടെന്റ് ഓപ്പൺ ചെയ്യുന്നത്. കുട്ടികൾക്ക് നല്ലൊരു അടിപൊളി ടെന്റ് ഞങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. ഇത് ഫ്ലിപ്കാർട്ടിലാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ്, നല്ലൊരു കളറാണ് അല്ലേ? അതിൽ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പല ക്വാളിറ്റിയിലുള്ളത് കണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് നല്ല ഐറ്റം ഓർഡർ ചെയ്തു. വെയിറ്റാക്ക്, വെയിറ്റാക്ക്. പിന്നെ നല്ലൊരു ഓഫറിൽ കിട്ടിയതാണ്. ശരിക്കും ഇതിന് 3000 സംതിങ് എന്തോ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ സ്പെഷ്യൽ ഓഫർ കാരണം അവർ നമുക്ക് ഓഫർ പ്രൈസിൽ വെറും 1500 അല്ലേ? 1500 അല്ല, 1400-ന് നമുക്കിത് കിട്ടിയൊക്കെ. എന്നാൽ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ചെറിയ റേറ്റിലും ഉണ്ട്, 800, 900, 1000 അങ്ങനെയൊക്കെ ഉണ്ട്, പല ക്വാളിറ്റിയിലുള്ളതുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് നല്ലതെന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കാരണം കുട്ടികൾ അതിനകത്ത് പോയിട്ടെല്ലാം കളിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോണ്ട, അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് കുറച്ച് നല്ലതെന്ന് ചെയ്ത്. രണ്ടാൾ അതിനകത്ത് കയറിയിട്ട് കളിക്കണമല്ലോ, അതുകൊണ്ട്. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ടും കുറേ പണിയുണ്ട്, ഫിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ ചെറിയ ബോക്സ്, പക്ഷെ ഇതിനകത്ത് കുറേ എന്തെല്ലോ ഫിറ്റ് ചെയ്യാനുണ്ടോന്ന് എനിക്ക് അറിയുമെന്നൊന്നും അറിയില്ല. ബബൂസിന്റെ ടെന്റ് കൂടി ഓപ്പൺ ചെയ്യാം. ഇതൊന്നും ഓപ്പൺ ചെയ്യാൻ ഇന്ന് ടൈം കിട്ടിയില്ല. നെക്സ്റ്റ് ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അയ്യോ, തൊട്ടാ. ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഭയങ്കര ഇവര് നല്ലോണം പാക്ക് ചെയ്തിട്ടാണ് അയച്ചിട്ടുള്ളത്. പെട്ടെന്നൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല.
എന്താ കണ്ടേ?
ഇവര് നല്ല പോലെ പാക്ക് ചെയ്തിട്ടാണ് ഫ്ലിപ്കാർട്ടിൽ അവര് തന്നിട്ടുള്ളത്. പെട്ടെന്നൊന്നും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. എന്താ ഇപ്പൊ
ഞാൻ പിടിക്കണ്ട.
കുട്ടികളാണെങ്കിൽ ഉറങ്ങുന്നേ ഇല്ല, മമ്മ ഇത് ഓപ്പൺ ചെയ്യുന്നു. കട്ട് ചെയ്യുമ്പോൾ പേടിയാണ്, കാരണം എന്തെങ്കിലും ക്ലോത്ത് കട്ടായിക്കൊണ്ടാണ് പേടി. കട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ലോണം പേടിയാണ്. ഇതിലൊരു വലിയൊരു ക്ലോത്തും കൂടി ഉണ്ട്. ഫോട്ടോയിൽ കണ്ടായിരുന്നു, അതൊക്കെ കട്ടായിക്കൊണ്ടാന്നൊരു പേടി. പിന്നെ നമ്മ കൈ കൊണ്ട് ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഓൾമോസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പിൻ ചെയ്തിട്ടുള്ള കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ആക്കുമ്പോൾ വെക്കുന്ന സമയത്ത് ഇത് വരുന്നുണ്ട്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കണ്ട, പിന്നെ നമുക്കൊന്നും അറിയില്ല. അതിന്റെ എന്തെങ്കിലും സ്ക്രൂട്ട് ഉണ്ടെങ്കിൽ വെയിറ്റ് ആക്കി. ഇത് അതിന്റെ
ഇല്ല അമ്മ.
ടെന്റിന്റെ മുകളിലുള്ള ക്ലോത്ത് ഭയങ്കര തിരക്ക്. ഇങ്ങനത്തെ ഒരുപാട് വടികളുണ്ട്.
ഇതിലാണ് ഞങ്ങൾ ഈ വടികളെല്ലാം
ഇതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാണാൻ ഇത്രയേ ഉള്ളൂ. അതിന് ഫിറ്റ് ചെയ്യുന്നത് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്യണ്ട, ഇത് ഓപ്പൺ ചെയ്യരുത്. ഓക്കെ, ഇത് മിസ്സായിട്ട് പിന്നെ പറ്റാം.
ഓപ്പൺ ചെയ്യാം.
ഓപ്പൺ ചെയ്യാം. ബാബുസിന്റെ ഒരു തിരക്ക്.
ഒരു ക്ലോത്ത് വന്നിട്ടുണ്ട് ടെന്റിന്.
അപ്പൊ guys, നമ്മ ഇപ്പോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കൊരു ക്ലോത്ത് തന്നെ, ഒരു നൈലോൺ ക്ലോത്ത് പോലെ ഉണ്ട്. അടിപൊളി ഡിസൈൻ ഒക്കെ ഉണ്ട്.
അതിലൊരു മെർമെയ്ഡ് അങ്ങനത്തെ ഷെൽസ് എല്ലാം ഉണ്ട്. ഓക്കെ.
ഈ പേപ്പർ നോക്കിയിട്ട് ഇത് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. ശരിക്കും അതിൽ കണ്ട സെയിം കളർ തന്നെ ഇത്. അടിപൊളിയാണ്. എനിക്കിത് ഫിറ്റ് ചെയ്യാൻ എങ്ങനെയൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ കാണുന്നത് ഇത്. പിന്നെ കുറേ വടികളുണ്ട്. ഇതൊക്കെ ഞങ്ങളിത് ഫിറ്റ് ചെയ്യുന്നത്.
മനസ്സിലായി.
താഴെ ഇരുന്നിട്ട് ചെയ്യണം, ഇവിടെ പറ്റുമോ തോന്നില്ല. ഇതാ, താഴെ ഇരുന്നിട്ട് ചെയ്യാം.
അപ്പൊ
ഇതാടാ, എല്ലാം ഉണ്ട്.
അതല്ല.
എന്നാലും ബബ്ബൂസ് ഞാനും ലസ ഇത് ഫിറ്റ് ചെയ്യാം.
മെയിൻ സാധനം എടുത്തോ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇത് ഫിറ്റ് ചെയ്യാൻ പോന്ന്. ബബ്ബൂസ് ഇതെന്തെല്ലോ പിരിയായിക്കൊണ്ടുണ്ട്. ലസ, ഇതെങ്ങനെ അറിയോ?
ഫസ്റ്റ് ഒരു ബിഗ് ഇതെടുക്കുക. ഇത് ബിഗ്. അമ്മ, ഇത്
ബബ്ബൂസ, നീ ഇതെടുത്ത് അപ്പുറം പോ, അവിടെ സോഫേന്റെ അടുത്ത് പോ പോ.
ഇത് നല്ലതാണോ ഇങ്ങനെ കിട്ടിയതിന്? എന്താ പറഞ്ഞാ, എവിടെയെങ്കിലും പോകുമ്പോക്കെല്ലോ ഷിഫ്റ്റ് ആക്കുമ്പോക്കെല്ലാം കൊണ്ടുപോവാലോ. ശരിക്കും ബാഗ് ഇത് എടുത്താ ഇത്.
നമുക്ക് ഈ മാപ്പിൽ നോക്കാം, മാപ്പിൽ.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഒരു ഗ്രീൻ എടുത്തിട്ടുണ്ട്.
ഇതെന്താ ഇതില് കളർ കാണുന്നുണ്ട്? ഇതാ ബ്ലൂ അടിയില്.
ബ്ലൂ ഇങ്ങനെ സൈഡ് ഇങ്ങനെ.
ആ, മനസ്സിലായി.
ഫസ്റ്റ് ഇതിങ്ങനെ.
ഇത് നീ അവിടെ അപ്പുറം വെച്ച സോഫയില്. വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഇവിടെ ഇങ്ങനെ വെക്ക്.
മാപ്പ് നോക്ക്.
ആദ്യം
ഇങ്ങനെ ബ്ലൂ വെച്ചിട്ടുണ്ട്. ആ പേപ്പർ.
ആദ്യം.
വെയിറ്റ് ആക്ക്. അതല്ല, അതല്ല, ഇത് ബ്ലൂ ആണ്.
ആ സൈഡ് ബ്ലൂ വേണോ? ഈ സൈഡ് ഓറഞ്ച് വേണോ? ഓറഞ്ച് വെക്കുക.
വെയിറ്റ് ആക്ക്.
പിന്നെ ഇത് മടക്കാം.
ഇതേപോലത്തെ തന്നെ ഗ്രീന്.
ഇത് മടക്കാം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ആദ്യം ഞങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാം. അല്ലെങ്കിൽ ഫുള്ള് വീഡിയോ ലെങ്ത് അങ്ങോട്ട് വരും.
ഒരു ഇതാക്കാം. ഞാൻ കൈ വെച്ചിട്ട് എടുക്കുമ്പോ tent ready. Okay, ready, 1, 2, 3, start. ഏകദേശം ഞങ്ങൾ ചെയ്തിട്ട്
അപ്പൊ ഗൈസ്, നമ്മ ഇതുവരെ എത്തിയിട്ടുണ്ട്. ലതാവ് ഞാൻ എങ്ങനെയെങ്കിലും ഇത്ര ചെയ്തിട്ട്.
അല്ല, ഇങ്ങനെ.
മാപ്പ് നോക്കിയിട്ട് ഇത് നോക്ക്, മാപ്പ് നോക്ക്.
ഇതെല്ലാം
മുകളിലെന്തോ ഉണ്ട്.
മുകളിൽ നോക്കാം. ഏ, അല്ല, പിടിച്ചോ.
ആ, പിടിക്കാം.
മുകളിൽ, ആ, കിട്ടി. ആ, ഇതാ ലാസ്റ്റത്തെ ബ്ലൂ ആണ് യൂസ്.
അപ്പൊ ഗൈസ്, ഇത്ര ആയിട്ടുണ്ട്. ഒരു സൈഡ് മാടൊക്കെ ചെയ്തിട്ടുണ്ട്. ലത കുറച്ച് സ്പീഡാക്കുന്നുണ്ട്, കാരണം എന്റെ സിസ്റ്റർ ഇതുപോലത്തെ ടെന്റ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഫിറ്റ് ചെയ്യുമ്പോൾ ലത ഉണ്ടായിരുന്നു അവിടെ. അത് കുറച്ചും കൂടി ഈസി. അല്ലെങ്കിൽ ഈ പേപ്പർ നോക്കിയിട്ട് കുറേ ടൈം ഇങ്ങനെ അങ്ങ് ആലോചിച്ച് ആലോചിച്ചിട്ട് ചെയ്തിട്ട് ചെയ്തോണ്ട് വരുന്നുണ്ടായിരുന്നു.
Okay, map.
ഇതില് ഇതാക്കുന്ന. ബബുസ, ഇങ്ങോട്ട് വാ. നീ എന്താക്കുന്ന?
ഞങ്ങളെ ടെന്റിന്റെ സ്ട്രക്ചർ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ട്. ഫുള്ളൊന്ന് ടൈറ്റിലുണ്ടാന്ന് നോക്കിയില്ലെങ്കിൽ കവറിടുന്ന സമയത്ത് എല്ലാം ഊരിപ്പോവും. ചെക്ക് ചെയ്തോക്കെ. ഇത് കാണുമ്പോ എനിക്ക് തന്നെ കളിക്കണമെന്നാണ്. ബബ്ബു മമ്മാനെ കൂട്ടോ കളിക്കാന്? ഈ ഹൗസില് കൂട്ടോ? എത്ര ആളപ്പ ഈ ഹൗസിനുള്ളിൽ നിൽക്കും? ബബ്ബു
ഇത്ര ബബ്ബു ലസ മമ്മ.
എത്ര ആളപ്പ ടോട്ടല്? ത്രീയാ? കളിക്കുന്ന ഈ ഒരു സന്തോഷത്തിൽ ഇട്ടത് കുറച്ച്.
അപ്പൊ നമുക്ക്
അപ്പൊ ഗൈസ്, ഞങ്ങ ഈ കവറ് ടെന്റിൽ ഇടാൻ പോകുന്നില്ല. ഇത് എങ്ങോട്ട്? കേട്ടന് ഫ്രണ്ടിലേക്ക്.
കേർട്ടൺ ചെയ്ത്
ബബ്ബൂസിന്റെ ഹൗസ് ഇവിടെ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. സ്ലോലി ലസ, ലസ, സ്ലോലി സ്ലോലി ഒക്കെ.
ഇനിയും കുറച്ചും കൂടി താഴെ വാങ്ങും.
ടൈറ്റ് ആക്കി. ഇതില് ഞങ്ങളെ ബബ്ബൂസിന്റെ ഹൗസ് ഇവിടെ റെഡിയാവുന്നുണ്ട്. ബബ്ബൂസ് കുറേ ദിവസം എൻ്റെ അടുത്ത് പറയുന്നത് കാർട്ടൂണൊക്കെ കാണുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഹൗസൊക്കെ നമുക്ക് കാണും. അപ്പോൾ ബബ്ബൂസ് എനിക്ക് ഇതുപോലത്തെ ഹൗസ് വേണമെന്ന്. ലസ, ഇവിടെ ഇലാസ്റ്റിക് ഉള്ളത് ഇതിങ്ങനെ വലിക്കുന്നത് ബാക്കിലേക്ക് അടിയിൽ ഇടണ്ട് ഇലാസ്റ്റിക്, മനസ്സിലായോ? അപ്പോൾ ടൈറ്റില്ല നിൽക്കുക. ഇത് എങ്ങനെ അറിയാം?
Hello mummy.
ഇത് കർട്ടൻ ബന്ധാക്കാൻ വേണ്ടി തുറന്നിട്ട് ക്യൂട്ടാണിത്. നമുക്ക് വേണമെങ്കിൽ ഈടെ ഇങ്ങനെ മുണ്ടോ.
അപ്പൊ ഗൈസ്, ഓൾമോസ്റ്റ് ഞങ്ങൾ വീടൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയിലൊരു ചെറിയൊരു കൺഫ്യൂഷനൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ വീഡിയോ ഓഫ് ചെയ്ത്. പിന്നെ ഞാനും എങ്ങനെയെങ്കിലും പാടുപെട്ടിട്ട് ഇതൊക്കെ ഫിറ്റ് ചെയ്ത്. ഈ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ കേർട്ടൻ ഉണ്ട്. ആ കേർട്ടൻ ഇവിടെ വള്ളിയൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഞാനും കിട്ടിയിട്ടില്ല.
നമുക്കറിയില്ല. ഇനി ബബ്ബൂസ് ഇതിനകത്ത് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഉറങ്ങുന്നതൊക്കെ. ബബ്ബൂസാ, മമ്മാന്റെ ബെഡ്റൂമിൽ ഇത് ഇടില്ലേ?
ഒരു ദിവസം
നിന്റെ ബെഡ്റൂമിൽ മാത്രം യൂസ് ആക്കാൻ പാടുള്ളൂ. ഓക്കെ?
മമ്മ, ഒരു ദിവസം ഒരു ചാലഞ്ച് ആക്കും. പക്ഷെ എല്ലാരും ഇങ്ങനത്തെ
ബബ്ബൂസ് ഇതിനകത്തുണ്ട്. വന്ന ബബ്ബൂസ് ഇങ്ങോട്ട്. എന്താ, ഒരാള് നേരത്തെ തന്നെ ഇതിൽ കേറിയിട്ട്
ഞാൻ ഒരു പ്രാവശ്യം വരെ കേറിയിട്ടാ.
ഒന്ന് കയറിപ്പത്താ.
ഇങ്ങനെ അടിയിലൊരു ബ്ലാങ്കറ്റ് ഇട്ട് കൊടുക്കണം. അപ്പൊ കുട്ടികൾക്ക് വേണമെങ്കിൽ കടിക്കാം, കളിക്കാം. ഡോള ഇടാ. അപ്പൊ ഗൈസ്, ഇത് നമ്മ ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തത്. കുറേ റേറ്റിൽ ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റിലൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾ ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തത്. എല്ലാ റേറ്റിലും ഇത് അവൈലബിൾ ആണ്. ഈ ടെന്റിന്റെ റേറ്റ് അവർ അതിൽ കാട്ടിച്ചത് 3000 എത്ര സംതിങ് ആയിരുന്നു. പക്ഷെ നമുക്ക് ഓഫറിൽ ഈ റേറ്റിന് കിട്ടിയത്. അപ്പൊ ഗൈസ്, ഞാൻ ഇതിനകത്ത് കുട്ടികൾക്ക് ഇങ്ങനെ നിലത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ബ്ലാങ്കറ്റ് വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ കുട്ടികളെ കൂടെ കളിക്കാന്ന് കൊതിയാന്ന്. ഞാനൊക്കെ ചെറുതിൽ ഇങ്ങനെ ഫുൾ ടൈം ഡോളിൽ കളി. എൻ്റെ കസിൻസ് ഇങ്ങനെ വെക്കേഷൻ ടൈമിലൊക്കെ എൻ്റെ കസിൻസ് ഞങ്ങളെ വീട്ടിൽ വരും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കസിൻസിൻ്റെ വീട്ടിൽ പോകും. നമ്മളൊക്കെ ഡോള് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നല്ലോണം കളിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫുൾ ടൈം ഫോണല്ലേ.
നല്ല പാട്ടുണ്ടല്ലോ. Thank you.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ടെന്റ് ഇങ്ങനെ ഡോളൊക്കെ ഓർഡർ ചെയ്യുന്നത് ബബ്ബൂസ് കുറച്ച് ഫോണും ടിവിയും കാണുന്നത് കൂടുതലാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ടെന്റ് ഞാൻ ഓർഡർ ചെയ്തത് ബബ്ബൂസിൻ്റെ TV കാണലും ഫോണിലുള്ള കളിയൊക്കെ കുറച്ച് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലത്തെയൊക്കെ കിട്ടിയാൽ പിന്നെ കുട്ടികൾ നല്ലോണം കളിക്കുമല്ലോ. നമ്മളൊക്കെ ചെറുതിൽ ഷോൾ ഇതൊക്കെ ഇങ്ങനെ വീടുണ്ടാക്കിയിട്ട് കളിക്കുന്നല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനൊന്നുമില്ല. ഫുൾ ടൈം ഫോണും ടിവിയും. ഗസ്റ്റ് വന്നാൽ പോലും അവർക്ക് മിണ്ടാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല. ലസാവും ബബൂസും ഇല്ലെന്ന് ഉറങ്ങിക്കോളൂ. ഓക്കെ ആവോ? എസിയിലെല്ലാം വെക്കത് ഇവിടെ ഹോൾസ് ഉണ്ടല്ലോ, ഫാൻ വേണമെന്നൊക്കെ ആവശ്യമൊന്നുമില്ലല്ലോ. ഇതെല്ലാം ഉണ്ടല്ലോ. നെറ്റ് സൈഡൊക്കെ ഇങ്ങനെ കേർട്ടൻ ഉണ്ട്. ഇതിപ്പോൾ ലസ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം. ഇവിടെ ഇങ്ങനെ നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നെറ്റിലൊരു വിൻഡോ കൂടിയുണ്ട്. ഇവർ ഡോളൊക്കെ എടുത്തിട്ട് വന്നിരുന്നത് കേട്ടോ.
ഇവിടെ കണ്ടോ? ഓക്കെ, കലാകാരില്ല. കുറച്ചെല്ലാം വെളിയെല്ലാം വെക്ക്, കർട്ടനെല്ലാം തുറന്നിട്ട് വെക്കാം. ശരി, ആടെ വലിയെല്ലാം വരുന്നു. ആ, ഇനി സിൽസാനെ കൊണ്ട് ഉറങ്ങാം. ഉറങ്ങ്, ഉറങ്ങ്. രാവിലെ എണീക്കും. എന്താ?
ഓക്കെ, എക്സസൈസ് ആക്കുന്ന സമയം. എനിക്ക്, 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 എനിക്ക്. പോ, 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 എനിക്ക് പോ. എല്ലാവരും എക്സസൈസ് ആക്കുന്ന സമയം. നീ പിന്നെ പ്രത്യേകം പറയണം. പോയി, പോയി, പോയി. ഹലോ, ഒഴുകി പോയത്. ഇത് നല്ല പാമ ഇവിടെ നോക്കുന്നു. അല്ല, അല്ല, അല്ല. അടുത്താള്. പിന്നെ പൊള്ളു, പൊള്ളു. പൊള്ളുന്നേ, ചൂടാക്കിയിട്ടില്ല. അടുത്താള്. വാ. നല്ല പൊള്ളുന്നേ. അടുത്ത ആരാ? Pink. Cute, cute, very cute, cutie, cutie, cute.
ഞങ്ങൾക്ക് ഫുഡാക്കാം.
ഇതിന്റെ അടുത്ത് വെക്കണ്ട ഡാൻസ്. എന്ത് നേരെ വെക്കാൻ കഴിയില്ല നിനക്ക്? ആ? ഇത് ചവിട്ടാത്തിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ആക്കിയ. നീ ചവിട്ടുന്നില്ല, ഇനി ഇതിന്റെ ഉള്ളിലേ ഇട്ട. ഓക്കേ. ആ സൈക്കിൾ എനിക്ക് എല്ലാവരും നീ ആക്കി വെച്ചോ. ബൈ. ഉറങ്ങിക്കോ, ബൈ. ഡോറ് ബന്ധാക്കില്ല. കൊതു പിടിച്ചു
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. പിന്നെ വീഡിയോയിൽ കാണാം.
ബൈ.